Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇരിക്കാൻ കേട്ടോ. നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ദൈവം പ്രപഞ്ചത്തിൽ ഒരു message പാസ് ചെയ്യുന്നുണ്ട്. ആ message എങ്ങനെയാണെന്നും ഏതൊക്കെ ടൈപ്പാണെന്നും അതിനെക്കുറിച്ചൊക്കെ ഒരു ചെറിയൊരു കാര്യമാണ് ഞാനിവിടെ നിങ്ങളടുത്ത് പറയാനായിട്ട് പോകുന്നത്. നിങ്ങൾ ആവർത്തിച്ച് ചില numbers കണ്ടിട്ടുണ്ടോ? ആവർത്തിച്ച് കാണുന്ന കുറച്ച് numbers ഉണ്ട്. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 000, 111, 999, 444 അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള numbers. അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതെന്ന് പറയുന്നത് ദൈവം തരുന്ന, ദൈവം അല്ലെങ്കിൽ നമ്മുടെ യൂണിവേഴ്സ് തരുന്ന ഒരു മെസ്സേജാണ്. അതൊരു ആത്മീയമായിട്ടുള്ള ശക്തിയാണ് ശരിക്കും പറഞ്ഞാൽ. ആ message നമുക്ക് യൂണിവേഴ്സ് തരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ, നമ്മളെന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ പ്രോസസ്സിലൂടെയാണ് നമ്മുടെ യാത്ര പോകുന്നതെന്നുണ്ടെങ്കിൽ അതിന് ഉള്ള ചാൻസസ് കൂടുതലാണ് എന്ന് പറഞ്ഞുകൊണ്ട് യൂണിവേഴ്സ് നമ്മളറിയിക്കുന്ന ഒരു message മാത്രമാണ് അത്. ആ നമ്പേഴ്സിന് പറയുന്ന പേരാണ് angelnumbers എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാനിങ്ങനെ കൂടുതൽ പഠിക്കാനായിട്ട് ശ്രമിച്ചപ്പോഴാണ് angelnumbers എന്താണെന്നും അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്നൊക്കെ അറിയാനായിട്ട് തുടങ്ങിയത്. നമ്മളെല്ലാവരും എല്ലാ കാര്യത്തിലും തുടക്കത്തിൽ ഫ്രഷേഴ്സ് ആയിരിക്കുമല്ലോ, പിന്നെയാണല്ലോ നമ്മൾ എക്സ്പീരിയൻസ് വഴി പഠിക്കുന്നത്. പക്ഷേ ഞാൻ ചെറുപ്പകാലത്തൊക്കെ എപ്പോഴും നമ്മളുടെ വണ്ടികളുടെയൊക്കെ നമ്പർ നോട്ട് ചെയ്യും. നമ്മളിങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കുറേ വണ്ടികൾ കാണുമല്ലോ. അപ്പോഴാണ് ഞാൻ ആ സമയത്തൊക്കെ ഞാൻ കൂടുതലും വണ്ടിയുടെ നമ്പേഴ്സൊക്കെ നോട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോഴത്രയ്ക്കില്ല. അപ്പം ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് ഇങ്ങനെ ആവർത്തിച്ച് വരുന്ന numbers, 000, 111 അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ പറയാറുണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, ആ വണ്ടിയുടെ നമ്പർ നോക്കിയ ഒരു പ്രത്യേകതയില്ലേ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അപ്പോൾ ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത് വണ്ടിയുടെ നമ്പേഴ്സാണ് കേട്ടോ. ഞാൻ അതാണ് കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് എവിടെയും ചിലപ്പോൾ ഈ നമ്പേഴ്സിനെ കാണാനായിട്ട് പറ്റും. അത് നിങ്ങൾക്ക് അത്രയും സൂക്ഷിച്ച് അത്രയും വീക്ഷിച്ചാലായിട്ടാണ് നമുക്കത് കാണാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതിനാണ് angelnumbers പറയുന്നത്. ഈ ഏഞ്ചൽ നമ്പർ എന്ന് പറയുന്നത് നമുക്ക് യൂണിവേഴ്സ് തരുന്ന ഒരു മെസ്സേജാണ്. അതായത് ഇങ്ങനത്തെ numbers നമ്മൾ കാണാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലുണ്ടാവുമല്ലോ നമുക്ക് ഓരോരുത്തർക്കും, അത് നടക്കാൻ പോവാണ്, അതിനുള്ള ചാൻസസ് കൂടുതലാണ്, അതിലോട്ട് നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് യൂണിവേഴ്സ് തരുന്ന ഒരു message മാത്രമാണ് ഈ angelnumbers എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ആ നമ്പേഴ്സും അതിൻ്റെ എന്താണ് ആ നമ്പേഴ്സിനെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളതും ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിലോട്ട് കടക്കാം. പിന്നെ ഈ ഒരു message എന്ന് പറയുന്നുണ്ടല്ലോ, അതൊരു ദൈവികമായിട്ടുള്ളൊരു എന്താ പറയുക, അതൊരു ദൈവികമായിട്ടുള്ള സന്ദേശമാണെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. എന്തായാലും കൊള്ളാമല്ലേ സംഭവം. ഞാനപ്പം കുറച്ച് നമ്പേഴ്സിൻ്റെ പേര്, കുറച്ച് നമ്പേഴ്സിൻ്റെ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്തായാലും വായിക്കാം, അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാവുമല്ലോ. ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത് 444, 444. അതിന് പറയുന്നത് സംരക്ഷണം, പിന്നെ മനസ്സ് വിടാതെ മുന്നോട്ട് പോകാനുള്ളത്. അതാണ് അതിൻ്റെ ഒരു ഇത് പറയുന്നത്, സംരക്ഷണം, മനസ്സ് വിടാതെ മുന്നോട്ട് പോകാൻ. നിങ്ങൾ സുരക്ഷിതനാണ്, നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങൾക്കൊപ്പമാണ്, സംശയമൊന്നും വേണ്ട. അതാണ് പറയുന്നത്. നിങ്ങൾ സുരക്ഷിതനാണ്, നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങൾക്കൊപ്പമാണ്, സംശയം ഒന്നും വേണ്ട. പിന്നെ അടുത്തത് 555, 555, മാറ്റങ്ങൾ, പിന്നെ പുതിയ അവസരങ്ങൾ. അതായത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു, ഭയപ്പെടാതെ പുതിയ സാധ്യതകളെ സ്വീകരിക്കുക. പുതിയ പുതിയ മാറ്റങ്ങൾ വരാൻ പോവാണ്, അപ്പൊ ടെൻഷൻ അടിക്കാതെ പുതിയ മാറ്റങ്ങളൊക്കെ വരുന്നത് സ്വീകരിക്കുക എന്നുള്ളതാണ് 555 എന്ന നമ്പർ കണ്ടാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ. അടുത്തത് 999, 999, പുതിയ തുടക്കം, പിന്നെ പഴയതിൻ്റെ അവസാനം. ഇപ്പം നമ്മളൊരു പാസ്റ്റ് എക്സ്പീരിയൻസിലൂടെ കടന്നു പോവുകയാണെങ്കിൽ നമുക്ക് പുതിയ തുടക്കം വരാനായിട്ട് പോവാണ്, പഴയത് അവസാനിക്കാൻ പോവാണെന്നുള്ളതാണ് പറയുന്നത്. ഒരു ഘട്ടം അവസാനിച്ച് പുതിയ അധ്യായം തുടങ്ങാൻ പോകുന്നു, പഴയത് വിട്ടൊഴിയുക. പഴയതിന് വിടുക, നമുക്ക് പുതിയ നല്ലത് വരാനിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് 999 എന്നുള്ള ഒരു നമ്പർ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എങ്ങനെയുണ്ട്? അടുത്തത് 000, 000. ഞാൻ കുറേ വണ്ടികളുടെ പേര് 0 വെച്ചിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ, വണ്ടികളുടെ നമ്പർ. അതിന് പറയുന്നത് അനന്ത സാധ്യതകളും ദൈവിക സംരക്ഷണവും. അനന്ത സാധ്യതകളും ദൈവിക സംരക്ഷണവും. 0 എന്നത് ആകെയുള്ളതിൻ്റെ പ്രതീകമാണ്. പുതിയ അവസരങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിച്ചിരിക്കുന്നു. പുതിയ അവസരങ്ങളൊക്കെ ഇങ്ങനെ വരാനായിട്ട് പോവാണ്. നല്ല നല്ല നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ ഏത് സ്റ്റെപ്പിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്, അതിൻ്റെ കാര്യങ്ങളും അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വരാൻ പോവാണെന്നുള്ളൊരു സിമ്പല് അല്ലെങ്കിൽ ഒരു സന്ദേശം, ദൈവികമായിട്ടുള്ള സന്ദേശമാണ് നമ്മുടെ യൂണിവേഴ്സ് നമുക്ക് തരുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ തോട്ട്സും വേഗത്തിൽ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാകാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും നിങ്ങളിങ്ങനെ angelnumbers കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് പറയുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയാം. ചിലപ്പോൾ ഇത് പുതിയൊരു അറിവായിരിക്കും ഒരാൾക്കെന്ന് പറയുന്നത്. എനിക്കൊക്കെ കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചൊക്കെ എനിക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏഞ്ചൽ നമ്പേഴ്സിനെ കുറിച്ച് ഞാൻ പിന്നീടാണ് കേട്ടോ അറിയാനായിട്ട് തുടങ്ങിയത്. പക്ഷെ അറിഞ്ഞപ്പോൾ എനിക്ക് നല്ല ക്യൂരിയസ് ആയിട്ട് തോന്നി കേട്ടോ. പക്ഷെ കൂടുതലും ഞാൻ ഈ numbers ശ്രദ്ധിച്ചിട്ടുള്ളത് ഈ വണ്ടിയുടെ നമ്പേഴ്സാണ്. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് കൂടുതലും. ചെറുപ്പത്തിൽ നമുക്ക് പിന്നെ അതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. പിന്നീടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയത്. പക്ഷെ ചിലപ്പോൾ ഇതൊക്കെ അറിയുന്ന, ഇത് എക്സ്പീരിയൻസ് ചെയ്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ, അപ്പൊ അവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ ഇത് കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. 3 കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഫസ്റ്റത്തെ കാര്യം, നമ്മൾ ജേണൽ ചെയ്യുക. നമ്മളിത് കണ്ടതും അപ്പൊ നമുക്കറിയാൻ പറ്റുമല്ലോ, നമ്മൾ ഇതിനെക്കുറിച്ച് ഒരു വിവരമുള്ള ആളാണെങ്കിൽ അറിയാൻ പറ്റും, ഇന്ന നമ്പർ കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നതായിരിക്കും, ഞാനിത് കണ്ടു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ജേണൽ, ഗ്രാറ്റിറ്റ്യൂഡ് ആണെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ, നോർമൽ നമ്മൾ ജേണൽ ചെയ്താണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളത് കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളുടെ തോട്ട്സ് ശ്രദ്ധിക്കുക. പിന്നെ അതിന് പിറകിൽ നമുക്കൊരു ഉദ്ദേശം ഉണ്ടായിരിക്കുമല്ലോ, അതും നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക. നമ്മൾ എന്താണോ വിചാരിക്കുന്നത് അതിൻ്റെ നമ്മുടെ ഉദ്ദേശം ഒക്കെ നമ്മളത് മനസ്സിലാക്കി വെക്കുക എന്ന് പറയുന്നത്. മൂന്നാമത്തത്, ആത്മീയമായി മുന്നോട്ട് പോകുക. ടെൻഷൻ ഉപേക്ഷിച്ച് നമ്മൾ ട്രസ്റ്റിനെ, അതായത് നമ്മളത് നല്ല രീതിയിൽ ട്രസ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക, ആത്മീയമായിട്ട് ടെൻഷനൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് എന്നുള്ളതാണ് പറയുന്നത്. നമുക്കിത് കാണുമ്പോൾ ഒരു പോസിറ്റീവ് അല്ലേ, അപ്പോൾ അത് കാണുമ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ടെൻഷനൊക്കെ മാറ്റി വയ്ക്കുക എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ഇനി ഇങ്ങനത്തെ angelnumbers കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഒന്ന് കമൻറ്റ് ചെയ്യാം. നല്ലതല്ലേ കമൻറ്റ് ചെയ്യുമ്പോൾ? നമുക്ക് കമൻറ്റ് ബോക്സിൽ ഇതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യുന്നത് നല്ലതാണ്. പൊതുവേ അങ്ങനെ കമൻസ് ഒന്നും എനിക്ക് വരാറില്ല, പക്ഷെ ആരൊക്കെയോ ചില സമയത്ത് കമൻസ് ഇടാറുണ്ട്. പിന്നെ കുറേ പേര് കുറേ അയ്യോ ഞാൻ ഭയങ്കര ട്രബിളാന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റും മെസ്സേജും വന്നിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ. പക്ഷേ അവരോടൊക്കെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, നമ്മളുടെ കാര്യങ്ങൾ നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോവുക, വെറുതെ വെറുതെ വിഷമിച്ചിരിക്കാതെ നമ്മൾ എന്താണോ, നമ്മൾ ഏത് അവസ്ഥയിലാണോ ഉള്ളത് അതിനെ ഒന്ന് ഇമ്പ്രൂവ് ആക്കാനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ നോക്കുക. പിന്നെ നമ്മുടെ റൂട്ടീൻസൊക്കെ ബാഡ് റൂട്ടീൻസൊക്കെ ആയിരിക്കും നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പം നല്ല റൂട്ടീൻസ് കൊണ്ടുവരിക, അപ്പം തന്നെ ലൈഫിൽ ചേഞ്ചസ് വരും. ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങളല്ല, പതുക്കെ പതുക്കെ ഗ്രാജുവലി ആണ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നത്. എന്നാലും ഈ പറയുന്ന ഞാൻ തന്നെ പല സമയത്തും വീണ് ടെൻഷൻ അടിക്കുന്ന ഒരാൾ തന്നെയാണ്, ഞാൻ എപ്പോഴും വിഷമിച്ചിരിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ എൻ്റെ ലൈഫിൽ ഞാൻ തന്നെ ഓരോ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്, അതാണല്ലോ എനിക്ക് നല്ലത് എന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാൻ തന്നെയാണ് ഓരോ മാറ്റങ്ങൾ എൻ്റെ ലൈഫിൽ കൊണ്ടുവരുന്നത്. ആരും നമുക്കൊന്നും പറഞ്ഞു തരാനും പോണില്ല. നമ്മളിങ്ങനെ ഓരോ വീഡിയോസും അല്ലെങ്കിൽ ഓരോ ആർട്ടിക്കിളൊക്കെ വായിക്കും, അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്യും, അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളും ഓരോ കാര്യങ്ങൾ അറിയുന്നതും നമ്മൾക്ക് അതിനോടൊരു ഇഷ്ടവും ട്രസ്റ്റൊക്കെ വരുന്നത്. അപ്പം നിങ്ങളതുപോലെയൊക്കെ മുന്നേറുക. ഇങ്ങനെ angelnumbers കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം അത് എനിക്കും രസകരമായിരിക്കും. കാരണം ഞാനിത് കൂടുതൽ കണ്ടിട്ടുള്ളത് ചെറുപ്പ സമയത്തൊക്കെയാണ്. ഇപ്പോൾ ഞാനങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയി. അപ്പോൾ അത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ. അതുവരേക്കും ബൈ.